നമസ്കാരം. 2008 പ്രഥമ IPL മുതൽ ഈ വർഷം നടന്ന സീസൺ വരെ ഒരേ ഒരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരം മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം virat kohliയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ ജേഴ്സിയിൽ കരിയർ ആരംഭിച്ച അദ്ദേഹം ഇപ്പോഴും അതേ കുപ്പായത്തിൽ തന്നെ തുടരുകയാണ്. ആദ്യം സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായിരുന്ന kohli പിന്നീട് ദീർഘകാലം RCBയെ നയിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാണ് കളി തുടരുന്നത്. അടുത്ത സീസണിന് മുൻപ് മെഗാതാരലേലം നടക്കാനിരിക്കുകയാണെങ്കിലും കോഹ്ലിയെ RCB കൈവിടാൻ സാധ്യതയില്ല. ഒരിക്കൽ കൂടി തങ്ങളുടെ ഐക്കൺ താരത്തെ അവർ നിലനിർത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പക്ഷേ കോഹ്ലിയെ ഇനിയും RCB നിലനിർത്തുന്നത് മണ്ടത്തരമാണെന്നാണ് ആരാധകരും അതുപോലെ തന്നെ ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നത്. ഇത് കോഹ്ലിക്കും അതുപോലെ തന്നെ RCBക്കും ഒരുപോലെ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും ഇവർ മുൻകൂട്ടി പറയുന്നുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കുന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല തീരുമാനമെന്നാണ് ഇവർ വാദിക്കുന്നത്. ഇതിന് പിന്നിലെ ചില കാരണങ്ങളും അവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആങ്കറുടെ റോളിൽ കളിക്കുന്ന ഒരു ബാറ്ററെ T20 ഫോർമാറ്റിൽ ഇപ്പോൾ ടീമുകൾക്ക് ആവശ്യമില്ല എന്നതാണ് ആദ്യത്തെ കാരണം. ഒരു സമയത്ത് T20 ഫോർമാറ്റിൽ വളരെയധികം പ്രശംസിക്കപ്പെട്ട ബാറ്ററായിരുന്നു virat kohli. T20 ലോകകപ്പുകളിലടക്കം പല വലിയ വേദികളിലും അദ്ദേഹം ഗംഭീര പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ T20 ഇപ്പോൾ വളരെയധികം മാറിയിരിക്കുകയാണ്. കോഹ്ലിയെ പോലെ ആങ്കറുടെ റോളിൽ ക്രീസിൽ നിലയുറപ്പിച്ച് അവസാനം വരെ ക്രീസിൽ തുടരുന്ന ബാറ്റർമാരെ T20 ഫോർമാറ്റുകളിൽ ഇപ്പോൾ ആവശ്യമില്ല. പകരം ക്രീസിലെത്തിയ ഉടൻ അഗ്രസീവ് ശൈലിയിൽ ബാറ്റ് വീശി അതിവേഗം സ്കോർ ചെയ്ത 4-5 ഓവറുകൾ കൊണ്ട് മത്സരഗതി മാറ്റാൻ ശേഷിയുള്ളവരെയാണ് ടീമുകൾക്കെല്ലാം ആവശ്യമായിട്ടുള്ളത്. പക്ഷേ kohli ഈ ശൈലിയുമായി ഒത്തുപോകാത്ത താരമാണ്. ക്രീസിൽ നിലയുറപ്പിച്ച ശേഷം പതിയെ സ്കോറിങ്ങിന് വേഗത കൂട്ടി അവസാന ഓവറുകൾ വരെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കുന്നയാളാണ് virat kohli. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് പകരം T20യുടെ പുതിയ ശൈലിക്ക് അനുയോജ്യമായ ഒരു താരത്തെ കൊണ്ടുവരാനാണ് RCB ശ്രമിക്കേണ്ടത്. kohli ഇതുവരെയുള്ള എല്ലാ സീസണിലും ടീമിലുണ്ടായിട്ടും കന്നി IPL ട്രോഫിക്കായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ RCBക്കായിട്ടില്ല എന്നതാണ് രണ്ടാമത്തെ വിഷമകരമായ കാര്യം. ഇത്രയും സീസണുകൾ ടീമിലുണ്ടായിട്ടും ടീമിനെ ചാമ്പ്യന്മാരാക്കാൻ കോഹ്ലിക്കായിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം ടീമിൽ ഇനിയും തുടരുന്നത് എന്നാണ് മറ്റൊരു ചോദ്യമായിട്ടുള്ളത്. ടൂർണമെന്റിൽ റൺവേട്ടം നടത്തി സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളെല്ലാം വാരിക്കൂട്ടി റെക്കോർഡുകളുടെ ചാകര തീർത്ത താരമാണ് kohli. വ്യക്തിപരമായി ഇത്രയേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടും ഇതൊന്നും RCBക്ക് ഗുണം ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമെന്നും ചോദിക്കുന്നവരുണ്ട്. വമ്പൻ തുകയ്ക്ക് അദ്ദേഹത്തെ വീണ്ടും നിലനിർത്തുന്നതിന് പകരം കളി ജയിപ്പിക്കാൻ ശേഷിയുള്ള ഒന്നോ രണ്ടോ മാച്ച് വിന്നർമാരെ കൊണ്ടുവരികയാണ് RCB ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട്. കോഹ്ലിയെ ഒഴിവാക്കി പുതിയ കോർ ഗ്രൂപ്പിനെ RCB സൃഷ്ടിക്കണമെന്നതാണ് മൂന്നാമത്തെ കാരണം. എല്ലായ്പ്പോഴും കോഹ്ലിയെ കേന്ദ്രീകരിച്ച ഒരു ടീമിനെ വാർത്തെടുക്കുന്ന രീതിയാണ് RCB പിന്തുടരുന്നത്. വിട്ടുവീഴ്ചകൾ ഇതിൻ്റെ പേരിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതിൽ മാറ്റം വരുത്തിയേ തീരൂവെന്നാണ് കടുത്ത RCB ആരാധകർ പറയുന്നത്. പകരം മികച്ച താരമൂല്യമുള്ള മറ്റൊരാളെ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്നും ഇവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഒരു നടപടി ടീമിൻ്റെ ഓവറോൾ ലുക്കിൽ തന്നെ മാറ്റം വരുത്തും, അതോടൊപ്പം തന്നെ പുതിയ ദിശാബോധവും കൊണ്ടുവരികയും ചെയ്യുമെന്നുമാണ് പറയപ്പെടുന്നത്. എന്തായാലും Virat kohliയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ മുൻപന്തിയിലാണ് virat kohli ഉള്ളത്. പക്ഷേ Virat kohliയുടെ ഈ പ്രതാപമൊന്നും RCBക്ക് ഇതുവരെയും ഗുണം ചെയ്തില്ല എന്നുള്ള ചർച്ചകളെല്ലാം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പല രീതിയിലുള്ള ട്രോളുകളും അവസാന ഘട്ടങ്ങളിൽ, കഴിഞ്ഞ IPL അവസാന സമയങ്ങളിൽ ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സാലാ കപ്പ് എന്നൊക്കെ പറയുന്ന ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനൊരു പരിഹാരം കാണേണ്ടത് ഇനിയെങ്കിലും പരിഹാരം കണ്ടേ തീരുമെന്നാണ് കടുത്ത RCB ആരാധകർ പറയുന്നത്. മാനേജ്മെൻറ്റ് ഈ ഒരു നീക്കത്തോട് യോജിച്ചു പോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.